ഹായ്.
ഞാനൊന്നുകൂടെ പറയട്ടെ, sorry guys. Hi beautiful people. അയ്യോ തുപ്പലൊക്കെ പോയി.
ഓ, തുപ്പല, സോറി, തുപ്പല എല്ലാവരും വായിലുള്ളതല്ലേ, അതിനകത്ത്. അപ്പൊ ഇന്ന്
ഞാനങ്ങനെ പൂർണ്ണ
പൂർണ്ണമായി അതെ ബ്ലഷ്.
നിങ്ങൾ എന്തിനാ നാറ്റിക്കുന്നത്? വെയിറ്റ് വെയിറ്റ്, ടിട്ടുവിന്റെ മുറി. ഓക്കെ, ഞാനങ്ങനെ ഫുൾ പവർ, എന്തിനാ നുള്ളുന്നത്?
ഓക്കെ, അപ്പൊ നമ്മളുടെ
ഞാൻ ഫുൾ പവറോട് കൂടി പിന്നെ വന്നിരിക്കാണ്.
അതെ,
കാലിൽ കുറച്ച് നൊണ്ടലുണ്ട്.
അപ്പൊ കാലിൽ മുണ്ടേ അല്ല മുണ്ടേന്ന് പണ്ടേ ആവ് തള്ളേ പണ്ടേ ഉണ്ടലുള്ള ആളല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നത്? കുട്ടിയുടെ തലയുടെ ഉള്ളിൽ നിറച്ച് ചെളിയാണ്, നിങ്ങൾക്ക് അറിയാം, ചാണാനാണ്.
സത്യം
അപ്പൊ പുറത്തുള്ള ചാണാനൊക്കെ നമ്മൾ ക്ലീൻ ആക്കാൻ പോവാണ്.
പറയാലോ, ഞാൻ കുളിച്ചിട്ട് എത്ര ദിവസമായി?
കുളിച്ചിട്ട് ഒരാഴ്ച ആവാനാവുന്നു.
ഒരാഴ്ച എങ്ങാനും ആയി. അപ്പൊ ഞാനിങ്ങനെ കുറെ ദിവസമായി പറയുന്നത് എനിക്ക് തല നനയ്ക്കായിട്ട് എന്തോ ഒരു ഇറിറ്റേഷൻ.
തല നനച്ച് കുളിച്ചിട്ട് ഇറിറ്റേഷൻ.
നമ്മളിപ്പോ തല നനയ്ക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഏറി വന്നാൽ ഒരു 3 ദിവസം അത്രയൊക്കെ നനയ്ക്കാണ്ടിരിക്കുള്ളൂ. അതിൽ കൂടുതൽ നനയ്ക്കാണ്ടിരുന്നാൽ കുറച്ചൊരു
ഇവിടെ പലരും അതിന് കൂടുതൽ നനക്കാണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊക്കെ മുന്നേ. ഇപ്പൊ ഞാൻ ഭയങ്കര
ഓ, ഇപ്പൊ എന്റെ കൂടെ കൂടി എന്റെ ആള് ഭയങ്കര വൃത്തിയായി ഗായ്സ്.
വൃത്തിയുള്ള ഞാനായതുകൊണ്ട് ഞാൻ ഇപ്പൊ എപ്പോഴും കുളിക്കും. പക്ഷെ ഇപ്പൊ കുളിക്കാൻ പറ്റും.
അപ്പൊ ഈ കുളിക്കലല്ല, ഇപ്പൊ ആള് മേലൊക്കെ നമ്മൾ തുടച്ചു കൊടുക്കലാണ്. എന്ത്
എന്താ കുണ്ണുവാവേ.
കാരണം കാല് വയ്യാത്തോണ്ട് അത് നനക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
നമുക്ക് സ്റ്റിച്ച് ഉണങ്ങുന്നവരെ നനക്കാൻ പാടില്ല.
പിന്നെ അത് നനക്കണവരെ ഇവിടുണ്ട്.
ഓടി
അപ്പൊ അത് നനക്കാൻ പാടില്ല.
എന്താടി നിനക്ക് ഇങ്ങനെ ക്യൂട്ടാവല്ലേ?
ആ ബാധ കേറിട്ടാ.
അപ്പൊ ഞങ്ങൾ എന്താണ് ഞാൻ പറയട്ടെ,
അപ്പൊ നമ്മളിന്ന് ഹോട്ട് ഓയിലിന് പോവുകയാണ്. Hot oil massage അത് കാര്യത്തിന് പോവുകയാണ് ആളുടെ. അപ്പൊ അവര് മേത്തൊന്നും ആക്കാതെ തല നനച്ച് കുളിപ്പിച്ച് തരുമല്ലോ. അല്ലെങ്കിൽ തലയിൽ ചെളിയൊക്കെ കൊണ്ട് ഇവിടെ ഞാൻ അപ്പളത്തെ ചെളി തൂത്ത് വരേണ്ടി വരും.
തീയില് ചളി.
അനക്കല്ലേ ഇല്ലട്ടോ, ഞാൻ ഇന്നലെയും കൂടെ കുളിച്ചതാ കള്ളം പറയുന്നത്. അപ്പൊ നമുക്ക്
നമുക്ക് ഡോക്ടർ ഷാമ്പുവും പിന്നെ ക്രീമും ഒക്കെ, മോയ്സ്ചറൈസർ ക്രീമൊക്കെ കൊടുത്തിക്ക്.
അത്ര
അതുകൊണ്ട് എന്റെ
അപ്പൊ എന്ത് ഷഡ്ഡി,
അപ്പൊ നമുക്ക് പോവാല്ലേ?
അപ്പൊ ഷഡ്ഡിയുടെ എന്താ പറഞ്ഞ? അപ്പൊ നമുക്കിനി ഇവളുടെ തല തേച്ച് കഴുകുന്ന പ്രക്രിയയിലോട്ട് കടക്കാം. ഒടുക്കി.
ഇപ്പോൾ ഇന്റർനെറ്റ് യൂട്യൂബ് മൊത്തം ഇങ്ങനെ റോസ്മേരി ആയിട്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാനും വാങ്ങി മാമാഎർത്തിന്റെ rosemary hair growth scalp serum. ഇതിൽ 95% റോസ്മേരിയും 4% അനഗൈനും അതുപോലെ തന്നെ മേത്തി ദാനയാണ് ഉള്ളത്. നമ്മുടെ ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യും, അതും പുതിയ ഹെയർ വളരുകയും ചെയ്യും. വെറും 14 വീക്സിനുള്ളിൽ എന്നാണ് ഇവർ പറയുന്നത്. മുടിക്കൊക്കെ നല്ല തിക്നെസ്സും തരും. മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ്, ഒട്ടും ടോക്സിൻസ് യൂസ് ആക്കിയിട്ടില്ല, പിന്നെ ക്രുവൽറ്റി ഫ്രീയും ആണ്.
മാമാഎർത്തിന്റെ ഈ പ്രൊഡക്റ്റ് അതുപോലെ മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റും മാമാഎർത്തിന്റെ ആപ്പിലും വെബ്സൈറ്റിലും അതുപോലെ തന്നെ Amazon, Flipkart, Nykaa ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് ഡയറക്റ്റ്ലി നമ്മൾ സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്യലാണ് വേണ്ടത്. പിന്നെ ഫിംഗർ ടിപ്സ് യൂസ് ചെയ്ത് നല്ലപോലെ മസാജും ചെയ്താൽ നമുക്ക് നല്ല ഉറക്കവും വരും, സുഖവും വരും, നമ്മുടെ മുടിക്കും തലക്കൊക്കെ നല്ലതാണ്. പിന്നെ മാമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ നിയറസ്റ്റ് സ്റ്റോഴ്സിൽ വരെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ മടിയുള്ളവർ അല്ലെങ്കിൽ നോക്കി വാങ്ങണം എന്നൊക്കെ ഉള്ളവർക്ക് നമ്മുടെ നിയറസ്റ്റ് സ്റ്റോഴ്സിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. മാമാഎർത്തിന്റെ ഈ ഒരു റോസ്മേരി ഹെയർ സീറം എല്ലാ ഹെയർ ടൈപ്സിനും സ്യൂട്ടബിൾ ആണ് കേട്ടോ. ഇന്ന ഹെയറിന് സ്യൂട്ടബിൾ ആവോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആയതുകൊണ്ട് തന്നെ ഒട്ടും പേടിക്കാനുമില്ല. പിന്നെ ഞങ്ങളുടെ കൂപ്പൺ കോഡ് ഉണ്ട്, അത് NOAD2024 ആണ് ഞങ്ങളുടെ കൂപ്പൺ കോഡ്. അത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ മാമാഎർത്തിന്റെ വെബ്സൈറ്റിൽ നിന്നോ ആപ്പിൽ നിന്നോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണ് ഈ പ്രൊഡക്ട്സ് എങ്കിൽ നിങ്ങൾക്ക് 20% ഓഫർ എന്തായാലും ഉണ്ടാവും. മാമാഎർത്തിനോട് നമ്മൾ അവരുടെ പ്രൊഡക്ട്സിനെ പറ്റിയിട്ടൊരു ഫീഡ്ബാക്ക് പറഞ്ഞാൽ അവരത് വാല്യൂ ചെയ്യും. അങ്ങനെ അവർ ഇമ്പ്രൂവ് ചെയ്തൊരു പ്രൊഡക്റ്റാണ് ഒനിയൻ ഷാമ്പു. അതുപോലെ തന്നെ അവരവരുടെ പ്രൊഡക്ട്സ് അപ്ഗ്രേഡ് ചെയ്യലുണ്ട് റീസെർച്ചും ഇന്നോവേഷൻസിലൂടെ ബെറ്റർ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ഇത് മൊത്തത്തിൽ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒരു റിവ്യൂ പറയാമെന്നും കൂടെ കരുതി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനോട് വെയിറ്റ് ചെയ്യുക. മാമാഎർത്തിന്റെ റോസ്മേരി ഹെയർ സിറം മാത്രമല്ല യൂസ് ചെയ്യുന്നത്, കണ്ടീഷണറൊക്കെ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. അതായത് മാമാഎർത്തിന്റെ rosemary anti hair fall conditioner with rosemary and methi ദാനയാണ് ഇത്. ഇതിലും നമ്മുടെ മെയിൻ താരമായിട്ടുള്ള റോസ്മേരി ചേച്ചിയുണ്ട്. നമ്മുടെ ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ അതുപോലെ തന്നെ സ്മൂത്ത് ആക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഹെയർ ലോസും ബ്രേക്കേജും ഉള്ള ആൾക്കാർക്കൊക്കെ അത് റെഡ്യൂസ് ആയിട്ടും ഫീൽ ആവും കേട്ടോ. മാമാഎർത്തിന്റെ ഈ പ്രൊഡക്ട്സ് എല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ എല്ലാം ലിങ്ക്സും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. താങ്കളിപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത്?
ഞാനിപ്പോ ഇവിടെ സലൂണിൽ വന്നു. സലൂൺ എന്നല്ലല്ലോ പറയാ.
എന്തിനാ വന്ന? അതെ അതെ,
ആ വന്നെന്താ വെച്ചാൽ ഒരു ഹോട്ട് ഓയിൽ മസാജ്. ഞാൻ പറഞ്ഞതല്ലേ, why are you even asking me?
എന്തോ ഇല്ല പറഞ്ഞിരിക്കുന്നത്.
Coconut oil parachute ആയിരിക്കും.
oh,
അത് ഞാൻ ആഡ് ചെയ്തോട്ടോ.
കോക്കനട്ട് ഓയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് ശരിക്കും മേളിലുണ്ട്, നമ്മൾ താഴ്ത്തരിക്കുന്നത് അല്ലേ?
എൻ്റെ കാലിനുണ്ടിയം കൊണ്ട്
കാല് കെട്ടി കൊടുത്തേ
കാല് ഇത് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ, തൈറോയിഡ് ആണെന്നൊക്കെ വിചാരിച്ചിട്ട്.
കണ്ടാ,
പക്ഷെ തൈറോയിഡ് അല്ല,
കാലിൻ്റെ സർജറി ആയിരുന്നു.
അതെൻ്റെ കയ്യിലിരിപ്പ്.
കയ്യിലിരിപ്പല്ല, നമ്മൾ ജിമ്മിന് പോയപ്പോൾ ജമ്പിങ് ജാക്സ് ചെയ്തപ്പോൾ പറ്റിയതാ.
അതന്നെ എൻ്റെ കയ്യിലിരിപ്പ്.
എന്നിട്ടിപ്പോൾ ജിമ്മ് ട്രോമയായിട്ടിരിക്കുന്നു ഇവിടെ ഒരാൾക്ക്.
സത്യം എനിക്ക് ജിമ്മിൽ പോകാൻ ഭയങ്കര പേടിയാവും, ഇനി ഇങ്ങനെ പറ്റുമോ, ഒരു വട്ടം പറ്റിയാൽ പിന്നെ ഒരു പേടി ഉണ്ടാവില്ല, പേടി തട്ടിപ്പോയി.
ഇവള് മുന്നേ വന്നപ്പോൾ ഇവിടെ താഴത്തതൊക്കെ ശ്രദ്ധിച്ചായിരുന്നു. എനിക്കറിയില്ല അന്ന് താഴെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടെന്ന്. അമ്മായിമ്മ തള്ളകളെല്ലാം ഇങ്ങനെ നോക്കുമല്ലോ. ഞാനൊരു അമ്മായിമ്മ തള്ളയല്ലാത്തൊരു ചെറുപ്പക്കാരി ആയതുകൊണ്ട് തന്നെ
You always നെട്ടിക്കൽ me, why you നെട്ടിക്കൽ?
ഓക്കെ, അപ്പോൾ ആള് വന്നിട്ടുണ്ട്.
ഹലോ, താങ്കളുടെ hot oil കഴിഞ്ഞു എന്ന് വാർത്തയിൽ കണ്ടു.
അങ്ങനെ ഹോട്ട് ഓയിലൊക്കെ ഞാനിങ്ങനെ കോട്ടുവായിടുകേനു.
ഉറക്കം വരുന്നുണ്ടല്ലേ?
നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഒരു
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു ഒരു 15 മിനിറ്റ്സ്. പിന്നെ നമ്മൾ ഡാൻഡ്രഫ് ഒന്നും ഉള്ള ആൾക്കാർ, oil is not for dandruff actually.
ആ
Like അത് കൺട്രോൾ ചെയ്യുള്ളൂ. എനിക്ക് മനസ്സിലായത് അതാട്ടോ. ഞാൻ ബേബിനോട് സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നു. അത് കൺട്രോൾ ചെയ്യും. അതെങ്ങനെ വെച്ചാൽ നമ്മൾ ഓയിൽ ഇട്ടാൽ അതെന്താക്കും, അവിടെ തന്നെ സപ്രസ്സായി നിൽക്കുകയുള്ളൂ, ഡാൻഡ്രഫ് പോലെ.
അത് പോവൂല.
നമ്മളിപ്പോൾ ഓനിയൻ ജ്യൂസ് ഒക്കെ ഇട്ടാൽ ചിലപ്പോൾ പോവുമായിരിക്കും അതിൻ്റെ സ്മെല്ലോട്ട്. ഓയിൽ is not for
അല്ല, പക്ഷേ oil തലക്കൊരു സമാധാനം കിട്ടാൻ നല്ലതാണല്ലോ.
ഒരു കൂളിംഗ് ആൻഡ് ഫോർ സ്ലീപ്പ്, അത് നല്ല റിലീഫ്.
റിലീഫ് അതിനൊക്കെ നല്ലതാണ്. അല്ലാതെ ഡാൻഡ്രഫിന് പറഞ്ഞിട്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
നമുക്കിനി ഇവിടുത്തെ പുള്ളി പറഞ്ഞതല്ല, ഓയിൽ ഓനിയൻ ജ്യൂസ് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് തേച്ച് വെക്കാനല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് കരുതുകയാണ്.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
വാ, നല്ല ഉറക്ക് വരുന്നൊക്കെ ഉണ്ട്.
ഉറക്കം വരുന്നുണ്ടോ?
ഞാൻ സുഖമായിട്ട് പോയിട്ട് ഉറങ്ങും.
പോയെ.
ഇനി എൻ്റെ മേല് ഇൻഷാല്ല ഞാൻ എന്താ പറയുക, ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കും. അത് നിങ്ങളെ കാണിച്ചു തരൂല. അപ്പോൾ ബൈ ബൈ.
അപ്പം ശരി, ടാറ്റാ.